നമസ്കാരം. കേരളത്തിലെ എംപിമാരുടെ പ്രകടനത്തിൽ സംവാദമാകാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിനുവേണ്ടിയുള്ള സ്ഥലവും സമയവും നിശ്ചയിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നേരത്തെ എംപിമാരുടെ പ്രകടനത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി KC Venugopal സംവാദത്തിന് വെല്ലുവിളിച്ചിരുന്നു. ഈ ഒരു വെല്ലുവിളിയിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കി പ്രഖ്യാപിച്ചപ്പോൾ AY category കാർഡുകൾ റദ്ദാക്കുമോ എന്ന ചോദ്യം പാർലമെന്റിൽ ഉന്നയിച്ച് കേരളത്തെ പ്രതിസന്ധിയിലാക്കുവാൻ UDF എംപിമാർ ശ്രമിച്ചു. പാർലമെന്റിൽ കേരള വിരുദ്ധ നിലപാടാണ് UDF എംപിമാർ സ്വീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികൾക്കെതിരായ പാർട്ടി നടപടി പറയേണ്ടത് താനല്ല. സ്വർണ്ണക്കൊള്ളയിൽ ED അന്വേഷണത്തിന്റെ ആവശ്യമില്ല. നല്ല രീതിയിലാണ് സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം പുരോഗമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചിലർ CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അവർക്കും ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുമായി താൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അവർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് AKG സെന്ററിൽ വെച്ച് അത്തരമൊരു കൂടിക്കാഴ്ച നടത്തിയത്. അന്ന് തന്നെ അവരുടെ നിലപാടുകളോടുള്ള എതിർപ്പ് താൻ പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വക്താക്കളായി വരുന്ന കോൺഗ്രസ് തന്നെ ഒരിക്കൽ അവരെ നിരോധിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറയുന്നു. MP NK പ്രേമചന്ദ്രനെതിരെ മുഖ്യമന്ത്രി ആഞ്ഞടിക്കുന്നുണ്ട്. UDF എംപിമാരുടെ കേരളത്തോടുള്ള മനോഭാവമാണ് കൊല്ലം, കോഴിക്കോട് എംപിമാരുടെ ചോദ്യത്തിലൂടെ കാണുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യ ചോദ്യത്തിൽ തെറ്റില്ലെന്നും രണ്ടാമത്തെ ചോദ്യത്തിൽ കേരളം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചതിലൂടെ സംസ്ഥാനത്തെ മുഴുവൻ AAY കാർഡുകൾ റദ്ദായി കിട്ടുമോ എന്നാണ് നോക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. നേരത്തെ തന്നെ അത്തരമൊരു പ്രചാരണം നടന്നു. കേരളത്തെ എങ്ങനെയൊക്കെ ദ്രോഹിക്കുമെന്ന മനോഗതിക്ക് പിന്തുണ നൽകുന്ന നിലപാടാണ് എംപിമാർ നൽകുന്നത്. UDF എംപിമാരുടെ കേരള വിരുദ്ധ മനോഭാവമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഒരു തരത്തിലും വസ്തുതയുമായി ബന്ധമില്ലാത്ത ചോദ്യം ചോദിക്കുകയാണോ വേണ്ടത്? അതിദാരിദ്ര്യം അന്ത്യോദയ കാർഡിലുള്ളവരെ കണ്ടെത്തുവാനുള്ള നടപടിയല്ല. രണ്ടിനും വ്യത്യസ്ത മാനദണ്ഡങ്ങളാണുള്ളതെന്ന് നേരത്തെ തന്നെ വ്യക്തമാണ്. ഇക്കാര്യം കേന്ദ്രമന്ത്രി അറിയിച്ചതുമാണ്. പാർലമെന്റിൽ ഇത്തരം കുരുഷ്ട ചോദ്യങ്ങൾ ചോദിക്കാൻ UDF എംപിമാർക്ക് വല്ലാത്ത ആവേശമാണ്. സംസ്ഥാനത്തിന്റെ ആവശ്യം നേടിയെടുക്കാനും കേന്ദ്ര അവഗണനയ്ക്കുമെതിരെ ശബ്ദിക്കുവാനും ഈ ഉത്സാഹമില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. UDFമാരുടെ കേരള വിരുദ്ധ മനോഭാവമാണ് പ്രകടമാകുന്നത്. ഇതിനെതിരെയൊക്കെയാണ് KC Venugopal MP ഒക്കെ പ്രതികരിക്കേണ്ടത്. അല്ലാതെ ന്യായീകരിക്കാനായി സംവാദം നടത്തിക്കളയാമെന്ന് പറയരുതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനിടെ കഴിഞ്ഞ ദിവസം കൊല്ലത്തെ ദേശീയപാത തകർച്ചയിൽ കേന്ദ്ര സർക്കാർ നടപടി തള്ളി പാർലമെന്ററി അക്കൌണ്ട്സ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ KC Venugopal MP രംഗത്ത് വരികയായിരുന്നു. കമ്പനികൾക്കെതിരെയുള്ള നടപടി കണ്ണിൽ പൊടിയിടാനെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വീഴ്ച വരുത്തുന്നവർക്കെതിരെ താൽക്കാലിക നടപടികൾ മാത്രമാണ് ഉണ്ടാകുന്നത്. സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണം. കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന കമ്പനികളെ ഒരു മാസമല്ലെങ്കിൽ 3 മാസം വരെയാണ് വിലക്കുന്നത്. പിന്നീട് ഈ കമ്പനികളെ തന്നെ ദേശീയപാത നിർമ്മാണത്തിന് ചുമതലപ്പെടുത്തുന്നു. കമ്പനികളുടെ മാത്രം തലയിൽ കെട്ടിവെച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവാദിത്തം ഒഴിയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയപാത തകർച്ചയിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് പരിഹാസ്യമാണെന്നും ദേശീയപാതയെ വെച്ച് മുതലെടുത്ത സർക്കാരാണിത്. ക്രെഡിറ്റ് തലയിൽ ചൂടിയ മുഖ്യമന്ത്രി തകർച്ചയുടെ ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എങ്ങനെയെങ്കിലും റോഡ് ഉദ്ഘാടനം ചെയ്യണമെന്നേ സർക്കാരിനുള്ളൂ.
കൂരിയാടിനും തുറവൂരിനും ശേഷമാണ് കൊല്ലത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ഈ ഒരു സംഭവം. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. ദേശീയപാത അതോറിറ്റി ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. കൂരിയാട് റോഡ് പിളർന്നപ്പോൾ PSC chairman എന്ന നിലയിൽ സ്ഥലം സന്ദർശിച്ചു, റിപ്പോർട്ട് തയ്യാറാക്കി. ഡൽഹിയിൽ PSC കൂടിയപ്പോൾ ദേശീയപാത അതോറിറ്റി ചെയർമാനും ഗതാഗത സെക്രട്ടറിക്കും ഈ റിപ്പോർട്ട് കൊടുത്തു. കൂരിയാട് തകർച്ചയിൽ PSC നൽകിയ ശുപാർശകൾ സർക്കാർ നടപ്പാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സർവീസ് റോഡ് പപ്പടം പോലെ പൊടിയുന്നതാണ് കൊല്ലം മൈലക്കാട് കണ്ടത്. സാധാരണക്കാർ ഉപയോഗിക്കുന്ന സർവീസ് റോഡ് തകർന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്നു. അവിടെ സുരക്ഷാ മാനദണ്ഡം പാലിക്കാതെയാണ് നിർമ്മാണം. നിലവാരമില്ലാത്ത ദേശീയപാത നിർമ്മാണം ചൂണ്ടിക്കാണിച്ചാൽ നടപടിയെടുക്കുന്നതിന് പകരം പരാതിപ്പെടുന്നവരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയാണ് സർക്കാരെന്നും KC Venugopal പറഞ്ഞു. അതേസമയം PM Shri വിഷയത്തിൽ ജോൺ ബ്രിട്ടാസിനും KC Venugopal മറുപടി നൽകിയിട്ടുണ്ട്. ഡീലിന് വേണ്ടി കോൺഗ്രസ് എംപിമാരെ കിട്ടില്ലെന്നും UDF എംപിമാരുടെ ഇടപെടലിന് രേഖയുണ്ടെന്നുമാണ് KC പറഞ്ഞത്. LDF എംപിമാർ എന്ത് ചെയ്യുന്നുവെന്നും KC ചോദിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനായുള്ള രാഷ്ട്രപതിയുടെ വിരുന്നിൽ കോൺഗ്രസ് MP Sasi Tharoor പങ്കെടുത്തതിലും KC Venugopal പ്രതികരിച്ചു. ചില വ്യക്തികളുടെ സ്തുതിപാടൽ പാർട്ടിയെ ബാധിക്കില്ല. പാർട്ടി നിലപാട് വ്യക്തമാണ്. വിഷയം ഉചിതമായ സമയത്ത് ചർച്ച ചെയ്യുമെന്നും C Venugopal വ്യക്തമാക്കി.